ഹലോ ഗൈസ്, ഇന്ന് നമ്മുടെ കാശിക്കുട്ടൻ്റെ പിറന്നാൾ സെലിബ്രേഷൻ്റെ ഒരു വീഡിയോ ആണ് കേട്ടോ. രാവിലെ തന്നെ അതേ അച്ഛനും അമ്മയാണ് ആദ്യം നമ്മുടെ വീട്ടിലേക്ക് എത്തിയിട്ടുണ്ടായിരുന്ന ആൾക്കാർ. സെലിബ്രേഷൻ എന്ന് പറഞ്ഞാൽ വലിയ സെലിബ്രേഷൻ ഒന്നുമല്ല, ചെറുതായിട്ടൊന്ന് കേക്ക് കട്ട് ചെയ്യുന്നു, കുറച്ച് ഫുഡ് ഞങ്ങൾ മാത്രം. അപ്പോൾ അമ്മാമ്മ അമ്മാമ്മേനെ അച്ചാച്ചനെയും കാണുമ്പോൾ നമ്മുടെ പിള്ളേരെല്ലാവരും ആർക്കാറുണ്ട്. കാരണം വേറെ ഒന്നല്ല, അച്ഛൻ എപ്പോഴും മിഠായി മേടിച്ചുകൊണ്ട് കൊടുക്കും. അവർ ഓർമ്മ വെച്ച കാതൽ കാലം മുതലേ കണ്ണാച്ചാച്ചൻ വരുന്നത് മിഠായിയും കൊണ്ടിട്ടാണ്, കോലു മിഠായി കൊണ്ടിട്ടാണ്. അപ്പോൾ അത് എക്സ്പെക്ട് ചെയ്ത് നിൽക്കണതാണ് കേട്ടോ കാണുന്നത്. മിഠായി ഇല്ലാണ്ട് ശരിക്കും പറഞ്ഞാൽ അച്ഛന് വീട്ടിലേക്ക് വരാനേ പറ്റില്ല.
ഏ അമ്മാമ്മ എത്തിയിട്ടില്ല.
ചാടിത്തുള്ളി വീഴണ്ട.
അച്ചാച്ചോട് ചോദിക്കോ?
എന്താണ്? ഒരു ടായി ഉണ്ട്, ഒരു കണ്ണച്ചനുണ്ട്.
ഒരു ഉമ്മായോ?
എന്തോരം വേണേലും തരും ഉമ്മ.
എന്റെ മോളെന്തേടി?
ഡാൻസ്
ഡാൻസ്.
എടാ എടാ,
മറ്റെന്ത്?
ഇത് വേണ്ട, മതി.
ദേ അവിടെ ഇരിക്കുന്നു.
പറ്റില്ല.
അയാളയാളൊരു പച്ച
എന്റെ അച്ഛനിക്ക് ഇതുള്ളൂ. രണ്ടില്ല, ഒന്ന്. അത്
എടാ, പച്ചയും ചോപ്പൊന്നും വേണ്ട, മിഠായി ആയാ മതി
കിട്ടി കിട്ടി. ആര് തന്നു?
അല്ലേ?
അച്ഛൻ തന്നാ. Thank you പറഞ്ഞ അച്ഛനോട്. Thank you പഞ്ഞ.
കെട്ടിപ്പിടിക്കാൻ പറ, കെട്ടിപ്പിടിക്കാൻ പറ,
കെട്ടി കെട്ടി കെട്ടിപ്പിടി.
മിഠായി കണ്ടു കഴിഞ്ഞു.
കെട്ടിപ്പിടി.
ബോളൊക്കെ കൊണ്ടുപോയിട്ട് കൊടുക്കട്ടെ പൊന്നേ.
ഒരെണ്ണുള്ളതിനോ ഒരെണ്ണം. ആ കാശി അച്ഛമ്മനോട് പറ പൊട്ടിച്ചേരാം.
സാറാ.
ചേച്ചിക്ക് അച്ഛൻ കൊടുത്തോളൂ കേട്ടാ. ആ ചേച്ചി ഡാൻസ് ക്ലാസ്സിന് പോയില്ലേ?
ഡാൻസിന് പോയി ചേച്ചി, ഡാൻസിന് പോയി. പച്ച
ചെയ്യ ചെയ്യ ചെയ്യാ ചെയ്യാ ചല ചെയ്യ ചെയ്യ. എന്തിനാടാ?
വല്ലോ വല്ലോരം പോളാണ് മോനെ, ഞാൻ കൊണ്ട് കൊടുക്കാൻ നിൽക്കുന്നു. അവന്റെ നമ്പർ ഒന്നും മാറ്റിയാലും പോരെ.
ഞങ്ങൾ വീഡിയോ ഇടുന്നില്ല. ഇപ്പൊ ആൾക്കാർ എല്ലാരും പറഞ്ഞേ.
അവരുടെ പിന്നാലെ ഇവർ എത്തിയിട്ടോ. വന്ന പാടെ തന്നെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഇരിക്കുകയാണ്. ഇന്ന് പുട്ടും കടലയായിരുന്നു. ഇവർ രാവിലെ എപ്പോൾ വരുന്നുണ്ടെങ്കിലും നമ്മളെ വീട്ടിൽ നിന്ന് ഫുഡ് ബ്രേക്ക്ഫാസ്റ്റ് ഇവർ കഴിക്കും കേട്ടോ. പിന്നെന്താ, ലീനമാമ വന്നു. ലീനമാമയും ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് വന്നത്. പിന്നെ ലീനമാമനെ കണ്ടിട്ടുണ്ടെങ്കിൽ അല്ലൂസിനും ഐനൂസിനും ഒരു വെളി ഉണ്ടായിരിക്കില്ല കേട്ടോ. അതേപോലെ ആയിരിക്കും ലീനമാമനെ കണ്ടിട്ടുണ്ടെങ്കിലും. മാമനായിട്ടുള്ള കളിയാണ്. കാശിക്കുട്ടനെ കാണിക്കുന്ന പോലെ അല്ലൂസിനും ഐനൂസിനെയും കാണിച്ചിട്ടുണ്ടെങ്കിലും സഞ്ജു കൈപ്പെടും. കാരണം കാശിനെ അമ്മാതിരി അവൻ ഉപദ്രവിക്കും. പക്ഷെ അല്ലൂനും ഐനൂനും അത് ഭയങ്കരമായിട്ട് വിഷമൊക്കെയാവും. Because അവരെ അങ്ങനെ എക്സ്പീരിയൻസ് ചെയ്യുന്നില്ലല്ലോ. കാശിക്ക് പിന്നെ അത് ശീലമായിട്ടുണ്ട് കേട്ടോ. മാമ മാമനെ എല്ലാവരും കൂടെ വെരുകി പഞ്ചറാക്കി എടുത്തിട്ടുണ്ട്. എല്ലാ മാമൻ മക്കളുടെയും ഒരു വൈബ് ഇങ്ങനെയായിരിക്കും അല്ലേ? മാമന്മാരുണ്ടെങ്കിൽ മരുമക്കൾ ഇങ്ങനെയായിരിക്കും, എന്താ പറയുക, അതുപോലെ ആയിരിക്കും.
നമ്മുടെ കാശിമോൻ്റെ മൂന്നാമത്തെ പിറന്നാളാണ് കേട്ടോ ഇത്. ഇപ്പം എൻ്റെ വീട്ടിൽ നിന്നും ലീനമ്മയും നമ്മളെ വീട്ടിൽ നിന്നും മാത്രമേ ഉള്ളൂ, വേറെ ആരും വേറെ ആരും ഉണ്ടായിരുന്നില്ല. പിന്നെ നമ്മൾ ബിരിയാണിയൊക്കെ മേടിച്ച് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇപ്രാവശ്യം ഇങ്ങനെ സെലിബ്രേറ്റ് ചെയ്യണ്ടെന്ന് വിചാരിച്ചതായിരുന്നു. പക്ഷെ ചെറുതായിട്ടൊന്ന് ഭക്ഷണം കഴിക്കാമല്ലോ, അത്രമാത്രം. ഇവിടെ ഇങ്ങനെയാണ് വൈബ് കേട്ടോ. നമ്മൾ പിറന്നാളിൻ്റെ അന്ന് പറശ്ശിനിക്കടവ് പോയിട്ടുണ്ടായിരുന്നു.
മാമനെ കൊല്ലട്ടെ, അതൊക്കെ കൊല്ലട്ടെ അവനെ.
അതിൻ്റെ ഒരു വ്ളോഗ് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അവിടെ അകത്ത് ഭയങ്കര യുദ്ധം നടന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അതിന് ക്ഷീണം മാറാനായിട്ട് കുറച്ച് വെള്ളം കൊടുത്ത് കാശ് സഞ്ജു ദേ പുറത്തിരിക്കുകയാണ്. ഏട്ടൻ അപ്പോഴത്തേനും ഫുഡും കാര്യങ്ങളും മേടിച്ചിട്ട് വന്നു. നമ്മളിവിടെ ഒരു റെസ്റ്റോറൻറ്റിൽ നിന്ന് മേടിച്ചിട്ട് വന്നതാണ്. ബിരിയാണി ആയിരുന്നു കേട്ടോ. ബിരിയാണിനോട് എനിക്ക് ഒട്ടും പ്രിയമില്ല ഗൈസ്. സദ്യ ആണെങ്കിൽ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആയിരിക്കും. പക്ഷേ ബിരിയാണി ആണെങ്കിൽ എൻ്റെ മനസ്സ് വളരെയധികം വിഷമിക്കും. എനിക്ക് ബിരിയാണിയും കൂട്ടി ചിക്കനും ബിരിയാണി ആ ഒരു സംഭവമൊന്നും കഴിക്കാൻ പറ്റില്ല. അത് ആസ്വദിച്ച് വയറിറച്ച് കഴിക്കാൻ പറ്റില്ല, ഭയങ്കരമായിട്ട് മത്തടിക്കും. പക്ഷേ ഇതിന് പകരം വല്ല മന്തിയൊക്കെ ആണെങ്കിൽ ഞാൻ നല്ല രീതിയിൽ അടിക്കും കേട്ടോ. അപ്പോൾ അതേ ഫുഡും കാര്യങ്ങളും ഒക്കെ സെറ്റായിട്ടുണ്ട്. എല്ലാം ഷടപടേ ഷടപടേന്നായിരുന്നു. എല്ലാവരും വന്ന് സെറ്റായപ്പോൾ തന്നെ ഒരു പന്ത്രണ്ട് മണിയായി. അപ്പോഴത്തേന് ഫുഡ് കൊണ്ടുവന്ന് നമ്മൾ വേഗം ദേ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ.
ലങ്ക ലങ്ക ഡ്രസ്
ഇപ്പൊ പേര് മാറ്റി സ്വന്തമാക്കി. ഏയ്, ബീൻസ് ബീൻസ്.
അപ്പോൾ ഗൈസ്, നമ്മളിതേ ഭക്ഷണം കഴിക്കുന്നതിന് മുമ്പ് കേക്ക് കട്ട് ചെയ്തിട്ട് അങ്ങോട്ട് തുടങ്ങാമെന്ന് വിചാരിച്ചു. അല്ലെങ്കിൽ നമുക്ക് ബിരിയാണി കറക്റ്റായിട്ട് അടിക്കാൻ പറ്റില്ലെങ്കിലോ.
അത് ഫ്രണ്ടിലേക്ക് വരുന്നില്ല, അങ്ങനെയാണ്. അത് ഈ കണ്ടില്ലേ?
വിട്ട് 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 അടുപ്പിച്ച് അപ്പൊ മൂന്നാ പിടിക്കുക. അപ്പൊ
ഒരാളെടുത്ര
അല്ല,
അവനെ ഇത് തോണ്ടി കഴിഞ്ഞ മറ്റേ കത്തി കൊടുക്ക്.
ഞാൻ കഴിഞ്ഞ
കത്തി എല്ലാവരും പിടിക്ക് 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 എല്ലാവരും പിടിക്ക് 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 പിടിക്ക്.
കത്തി കൊടുക്ക്.
അച്ഛനെ ആ എടാ, അതിനെ പിടിക്കടാ.
Happy birthday to you.
ആ, happy
Happy birthday to you. Happy birthday, dear Kashika.
happy
ഹാപ്പി. എടാ എടാ, അവന്റെ പിറന്നാളുണ്ടാ.
അവന് കൊടുക്കടാ.
കാശ് കൊടുക്കടാ.
ഞങ്ങൾക്ക് വേണ്ടല്ല.
വേണ്ട, വിഷമിപ്പിക്കണ്ടേ, ഇത് കണ്ട.
ആ, ആ, അല്ലുവിനെടുക്ക, അല്ലുവിന്
അല്ലോ.
അവൻ
അല്ലുവിനെടുക്ക്.
അല്ലൂനോട് അല്ലൂന് അല്ലൂനോട്
ആ, ഞാൻ തിന്നട്ടെ. അല്ലു എനിക്കൊന്നില്ലല്ലോ.
വിഷമിപ്പിക്കല്ലേ കിടാവിനെ. ആ,
അല്ലൂനോട് അല്ലൂനോട് കാശി അല്ലൂനോട്.
പാവനെ വിഷമിപ്പിക്കല്ലേ.
ഞാൻ നിന്നട്ടെ.
ചേച്ചിയമ്മേ, എടുത്തു കൊടുക്ക്. ചേച്ചിയമ്മേ, എല്ലാവർക്കും എടുത്തു കൊടുക്ക്.
ഇത് ചേച്ചമ്മക്ക് കൊടുക്കടാ.
അല്ലുന്ന
അല്ലുവിന്റെ നീട്ടിട്ടുണ്ട്.
അതിന് ചേച്ചമ്മക്ക് കൊടുക്ക്. ഇത് ചേച്ചമ്മ, ഇത് ചേച്ചമ്മക്ക് കൊടുക്ക്.
അമ്മ മോൻ വായി വെക്കും. അവന്റെ വായിൽ ഈ സാധനം അവന്റെ വായില്.
വേണ്ട ചേച്ചാ. ഏയ്.
എന്തായി?
അമ്മയ്ക്കൊന്നില്ലല്ലോ.
അമ്മയ്ക്കാ
അമ്മയ്ക്ക്
ആ
അല്ലോ അല്ലോ
അച്ഛക്ക് കൊടുക്ക്, അച്ഛക്ക് കൊടുക്ക്.
അല്ലൂന്ന് കൊടുക്ക, അല്ലൂന്ന് കൊടുക്ക.
അല്ലോ, കാശിക്ക് കൊടുത്തവരെ പൊന്നെ, കാശിക്ക് ഇത്തിരി
അച്ഛക്കാ.
നൈനു നൈനു
വായിലെച്ചെടുത്ത. അല്ലോ
വേണ്ട വേണ്ട വേണ്ട, ഞാൻ നിന്നോളാം.
അല്ലോ, കാശിക്ക് ഇത്തിരി വായിലെച്ചെടുക്കടാ. അല്ലോ ദാ.
ഞങ്ങൾക്ക് ഒന്നും കേൾക്കണില്ല.
ഞങ്ങൾക്കിത് ഇഷ്ടല്ല.
അതെ, ഇത് മാറ്റാ. ഫുഡ് കഴിക്കില്ല, ഫുഡ് കഴിക്കില്ല, ഫുഡ് കഴിക്കില്ല.
കവർ കട്ട് ചെയ്തെടുക്കണം.
പാറു നൈസായിട്ട് കട്ടിട്ട് thank you ചേച്ചി.
മതി, മാറി കെട്ടേണ്ട.
മതി മതി മതി, വേണോ?
ചേട്ടാ, മാറ്റേട്ടാ മാറ്റേട്ടാ.
പാറിനെടുത്തല്ലേ?
മമ്മടി തരട്ടെ? എന്നാ എടുത്തോ എടുത്തോ.
Thanks.
പിടിക്ക് പിടിക്ക്.
ആര് കാശി അല്ലു വായിൽ കൊടുക്കാതെ
കൈ സൈഡ്.
മോണെ കുത്തി.
ഇത് കൊടുത്താൽ മതി. ആര് വരുന്ന? എവിടെ പോയി?
അല്ല, വരുന്നുണ്ട്.
ദേ, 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 ദേ.
പാറു.
ദാ,
ഇനി അതിമനോഹരമായ ചടങ്ങുകളിലേക്ക് കിടക്ക്.
ചോറ് വേണോ?
എന്താണത്?
എന്തേലും
ചോറ് വേണം.
പിന്നെ വാ. ആ, ചോറ്.
താടിയൊക്കെ അടിച്ചിട്ടുണ്ടല്ലോ.
കാശിനെ മോൻ തുടങ്ങി.
എന്ത്?
നന്നായി.
Hi hi guys.
Thank you പറ. Thank you. Super dress, super.
കൊറേ ഉണ്ട്, കൊറേ. എന്നാ, ബാ,
യേ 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 യേ.
ആ?
അമ്മ വിളിച്ചെന്ന് ഓരോന്ന്.
കാശിക്ക് പരാക്രമം നോക്കട്ടാ. കൈ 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 കൈ
അതുകൊണ്ടത്.
കൈ കൈ കൈ.
ആ, അവ നോക്ക്, അവര് വെച്ച് നോക്കണമെങ്കിൽ.
ആ, ആ, ഏ, മാറ്റി മാറ്റി മാറ്റി
ഇതൊരു ബാറ്ററി വീണേ.
മാറ്റി മാറ്റി, അത് കേക്കൊക്കെ ആകും.
കൊണ്ട കൊണ്ട, അമ്മ വയ്ക്കട്ടെ, അമ്മ വയ്ക്കട്ടെ.
കയ്യിലേക്കില്ല.
അല്ലോ,
ഞങ്ങൾക്ക് പെട്ടി മതിന്നൊക്കെ.
Thank you.
വള ഇടതേ, വള വള Kashikuttan വള.
അത് കൊടുക്ക് കൊടുക്ക് കൊടുക്ക്.
ഒരു കറക്റ്റ് അല്ലേ?
അല്ലേ?
വള കിട്ടി.
Thank you പറ.
Thank you പറ.
നമ്മളെ ബർത്ത്ഡേക്ക് കിട്ടാറില്ല. ആ, ഞങ്ങളെ ബർത്ത്ഡേ കഴിയാറുണ്ട് അല്ലേ?
Wow, thank you.
എടുക്കട്ടെ ഏട്ടമ്മ.
ന്യൂ വള, ന്യൂ വള. മറ്റാൾ വേറെ ഒരു നോക്കി.
പാറുക്കുട്ടി എവിടെ പോയി? പാറുക്കുട്ടിയെ,
Happy birthday to you.
Paru,
Happy birthday.
പാറുട്ടിയെ,
New ഓണൊക്കെ phone വെച്ചതാ ഞാൻ ഇവിടെ ഇരിക്ക്. ആ ന്യൂ വാങ്ങിക്കാനായിട്ട് കടയിൽ പോയി വാങ്ങിക്കാൻ പോണം.
പാറുട്ടി വെച്ച് കൊടുക്കടി. വാ.
പോട്ടെ ഞാൻ. ആ ന്യൂ വാങ്ങിക്കാനായിട്ട് ഇന്നലെ പോയ കടയ്ക്ക് പോവാൻ പോവാ.
ഒരു ഗിഫ്റ്റ് പൊട്ടിക്കാനുള്ള തന്ത്രപ്പാടാണ് കേട്ടോ നിങ്ങൾ കാണുന്നത്. ഒരാൾക്ക് ഗിഫ്റ്റ് കിട്ടിയിട്ട് മറ്റാൾക്ക് ഗിഫ്റ്റ് ഇല്ലെങ്കിൽ ഇവിടെ ഭയങ്കര പ്രശ്നമായിരിക്കും. അപ്പോൾ ഉള്ള ഗിഫ്റ്റുകൾ ഞങ്ങളെല്ലാവരും ഡിവൈഡ് ചെയ്ത് അങ്ങോട്ട് കൊടുക്കും. അപ്പോൾ അവർക്ക് സമാധാനമാവും കേട്ടോ. പറഞ്ഞിട്ട് കാര്യമില്ല, നമ്മുടെ പിള്ളേരൊക്കെ അങ്ങനെ ആയിരിക്കുമല്ലോ.
നിന്റെ ഡ്രസ് ഞാൻ മോളിലെടുത്ത് വെച്ചിട്ടുണ്ടടാ. ആ ഞാൻ എടുത്തിട്ട് തരാം.
പല വർണ്ണഭേദങ്ങളിൽ, പല കളറുകളിൽ, ഇതിന്റെ ലൈറ്റ്, ഇതിന്റെ ഡാർക്ക്, ഇതിന്റെ ന്യൂഡ്.
അതൊന്നുമല്ല. എവിടാ നോക്കി അങ്ങനെയാണെന്ന്.
എടാ ആ പെട്ടിയിലിരിക്കണ നോക്കിയത്.
ആ, പിന്നെ അങ്ങനെ.
അല്ലു
അത് കാശിയാണ്, അത് കാശ്.
ഞാൻ മോളിന്ന് മോളിന്ന് ഡ്രസ് എടുത്തിട്ട്
ചേട്ടനിടാ, ചേട്ടനിടാ, ചേട്ടനിടാ ട്ടാ. നമുക്ക് സ്കൂളിൽ പോകുമ്പോ മാറി മാറി ഇടാ എല്ലാവർക്കും. സ്കൂളിൽ പോകുമ്പോ മാറി മാറി ഇടാ അയിനു. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി ഇടാ. ഇത് കാശിന്റെ ഡ്രസ് അല്ലേ ഇത്? ന്യൂ കാശിനല്ലേ ന്യൂ. ആ നമുക്ക് അങ്ങനെ ഇടാ, മാറി മാറി. കേമായിരിക്കണു.
എവിടെ പോണേ?
നമ്മുടെ ഉച്ചയ്ക്കത്തെ ഭക്ഷണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ബിരിയാണി ആയിരുന്നു. എല്ലാ പ്രാവശ്യവും എനിക്ക് തോന്നുന്നു കുട്ടികളുടെ പിറന്നാളിന് നമ്മൾ ആദ്യമായിട്ടായിരിക്കും ബിരിയാണി വയ്ക്കുന്നത്. അല്ലെങ്കിൽ എല്ലാ പ്രാവശ്യവും നമ്മൾ വെജിറ്റബിൾ ആയിരിക്കും. കാരണം എന്തെന്നറിയാമോ, നാളിൻ്റെ അന്നാണ് നമ്മൾ സദ്യ എടുക്ക എടുക്കാറ്. നമ്മൾ ഡേറ്റ് ഓഫ് ബർത്തിനാണ് നമ്മൾ സെലിബ്രേറ്റ് ചെയ്യാറുള്ളത്. അപ്പോൾ ഡേറ്റ് ഓഫ് ബർത്തിന് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ ഇവിടെ മൊത്തം കൊളാക്കി വെച്ചിരിക്കുകയാണല്ലേ. ആ ആ ആ ഡേറ്റ് ഓഫ് ബർത്തിന് സെലിബ്രേറ്റ് ചെയ്യുമ്പോൾ നമ്മളന്ന് നോൺ എടുക്കും. നാളിൻ്റെ അന്ന് നമ്മൾ വെജിറ്റബിളാണ് കേട്ടോ യൂസ് ചെയ്യാറുള്ളത്. അപ്പം പ്രത്യേകിച്ച് സെലിബ്രേഷനും കാര്യങ്ങളും അങ്ങനെയൊന്നും ഇല്ലാത്തത് കൊണ്ട് നമ്മൾ സിമ്പിളായിട്ടല്ലേ ചെയ്യുന്നുള്ളൂ. അതുകൊണ്ടാണ് നമ്മൾ എന്തിൽ ബിരിയാണിയിൽ അങ്ങോട്ട് ഒതുക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അത് നമ്മുടെ പിള്ളേർ സെറ്റ് ഇത് പടകട പട ചെ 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 പിള്ളേർ സെറ്റ് ഇങ്ങനെ നിരന്നിരന്നിരിക്കുന്നുണ്ട്. നമ്മളിങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ വിചാരിക്കും, ഈ പ്ലേറ്റൊക്കെ എടുക്കണ കാണുമ്പോൾ വിചാരിക്കും ഇവരൊറ്റയ്ക്ക് തന്നെ വാരി കഴിക്കും, ഒറ്റയ്ക്ക് വയറ് നിറച്ച് കഴിക്കും എന്നൊക്കെ നമ്മൾ വിചാരിക്കും. പക്ഷെ അങ്ങനെയൊന്നുമല്ല, ഇവരൊറ്റയ്ക്ക് ഒരു സാധനം വാരി കഴിക്കാൻ പോണില്ല. ഈ കാശിക്കൂട്ടൻ ഈ ദോശ ഐറ്റംസൊക്കെ കഴിക്കും. ചോറ്, ബിരിയാണി ഇങ്ങനത്തെ ഐറ്റംസ് ഒന്നും ഇവർ ഒറ്റയ്ക്ക് വാരി കഴിക്കാൻ ഇവർക്കറിയില്ല. നമ്മൾ ഈ പറഞ്ഞ പോലെ അവരൊറ്റയ്ക്ക് കഴിക്കണമെങ്കിൽ നമ്മളൊരു പത്ത് പ്രാവശ്യം പതിനഞ്ച് പ്രാവശ്യം പതിനഞ്ച് ദിവസം ഒക്കെ നമ്മൾ ട്രെയിൻ ചെയ്യിക്കണം. കുറച്ച് ഒക്കെ പുറത്തേക്ക് പോകും. ഒരു ചോറ്, ഒരു എന്താ പറയുക, ഒരു കിണ്ണം ചോറ് കൊടുത്താൽ രണ്ട് വായ ആദ്യം പോവുള്ളൂ, അങ്ങനെയൊക്കെ ആയിരിക്കും. പക്ഷേ ഒരു കുട്ടിയുള്ളപ്പം നമുക്കത് ട്രയൽ ചെയ്യാൻ പറ്റും. ഇത് നമുക്ക് നമുക്ക് മൂന്ന് പേരുള്ളപ്പോൾ നമുക്ക് അങ്ങനെ ചെയ്യുമ്പോൾ അത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അല്ലാത്ത സാധനങ്ങളൊക്കെ അവർ കഴിക്കും കേട്ടോ. ബാക്കിയുള്ളവരെ നമ്മൾ, ഉണ്ണികളെ നമ്മൾ ഫസ്റ്റ് ഹാളിലിരുത്തി ഫുഡ് കൊടുത്തിട്ട് നമ്മൾ ചാന്ദൂനും സഞ്ജുവിനും ചേട്ടന്മാർക്കും അച്ഛന്മാർക്കൊക്കെ ആദ്യം ഫുഡ് കൊടുത്തിട്ടോ. അപ്പുറം ഇപ്പുറത്ത് അപ്പുറത്തും ഇപ്പുറത്തും ഇരുന്നിട്ടാണ് കഴിച്ചത്. അപ്പോൾ എനിക്ക് അവർ കഴിക്കുന്ന വീഡിയോസ് ഫുള്ളായിട്ട് കവർ ചെയ്യാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ ആദ്യം തന്നെ പ്ലേറ്റിലിട്ട് കൊടുത്തു ഇവർ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. പിന്നെ ഇവർ എഗ് വൈറ്റ് മാത്രം കഴിക്കുള്ളൂ, നമ്മുടെ ഉണ്ണി മുട്ടയുടെ ഉണ്ണി കഴിക്കില്ല കേട്ടോ, വൈറ്റ് മാത്രം കഴിക്കത്തുള്ളൂ. അപ്പോൾ അതിൻ്റെ കുറച്ച് തല്ലൂട്ടങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. സ്കൂളിൽ പോകുന്നത് കൊണ്ട് എന്താ പറയുക, ചോറായാലും ഒറ്റയ്ക്ക് വാരി കഴിക്കേണ്ടത് അനിവാര്യമാണല്ലോ. അങ്ങനെ ഒരു കാര്യമുണ്ട്. നമ്മുടെ പാറുമോള് ഇപ്പോഴാണ് ശരിക്കും ഒന്ന് കറക്റ്റ് ഒരു ഇതിൽ കഴിക്കാൻ പഠിച്ചിട്ടുള്ളത്. അവളെ കാര്യമായാലും കുറച്ച് നാൾ കഴിഞ്ഞിട്ട് ഇതായത്. പക്ഷെ ഞങ്ങൾക്ക് ഭയങ്കര ടെൻഷനാണ്. ഞങ്ങൾ നാല് മക്കളുടെ കാര്യവും സ്കൂളിൽ പോകുമ്പോൾ എന്താ പറയുക, ചിന്തിക്കണ്ടേ, സ്കൂളിൽ പോകുമ്പോൾ ചിന്തിക്കണ്ടേ, അയ്യോ അവർ ഭക്ഷണം കഴിച്ചോ പിടിച്ചോ എന്നുള്ള കാര്യങ്ങൾ.
എടാ കാല് മര്യാദക്ക് വെക്കടാ.
നിങ്ങൾക്കിത് എത്രത്തോളം മനസ്സിലാവുണ്ടെന്ന് എനിക്കറിയില്ല ഞാൻ പറയണ കാര്യങ്ങൾ. അപ്പോൾ അതേ ചാന്തൊക്കെ അതേ പോവാൻ നിൽക്കുകയാണ്, ഫുഡടി കഴിഞ്ഞിട്ടൊക്കെ പോവാൻ നിൽക്കുകയാണ്. നമ്മളിപ്പോൾ എന്താ വേറെ പ്രത്യേകിച്ച് പരിപാടീസും കാര്യങ്ങളൊന്നുമില്ല. അന്ന് വൈകുന്നേരം ഇന്ന് വൈകുന്നേരം മീൻസ് അന്ന് അവൻ്റെ സെലിബ്രേഷൻ നടത്തിയതിൻ്റെ വൈകുന്നേരം നമുക്ക് പുറത്ത് പോയി വേറെ കുറേ കാര്യങ്ങൾ പർച്ചേസ് ചെയ്യാനും പിടിക്കാനൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ വേഗം തന്നെ നമ്മൾ പരിപാടിയൊക്കെ കഴിഞ്ഞ് എല്ലാം സെറ്റാക്കിട്ടോ. നിന്റെ ചെലവെന്ന് സഞ്ജു? ഹലോ, ചെലവേ വെഡിങ് ആനിവേഴ്സറി ഡേ ഉണ്ട്. അത് നീ നീ പെടൂലേ അതില്? അത് നീ പെടൂലേ?
അമ്മ അവന് കൊമ്പള ഞാൻ ഇത്ര ഞാൻ ഞാൻ വേണ്ടാന്ന് പറഞ്ഞിട്ടാണ് അച്ഛൻ പറഞ്ഞ വഴി ഒഴിച്ചിടാൻ പറഞ്ഞു പറഞ്ഞു അയാൾ വിചാരിച്ച് അതിലെ വഴി വരണം.
Bye bye, see you. എവിടെ?
ഞാൻ പറഞ്ഞു
ഫോൺ എടുത്തില്ലേ?
അത് പറ പെട്ടെന്ന് തിരുമ്പോ ചേട്ടൻ വിളിക്കുന്നിട്ടാ.
പിള്ളേരുടെ യുദ്ധമെല്ലാം കഴിഞ്ഞതിന് ശേഷം ഞങ്ങളിതേ ഫുഡ് കഴിക്കാൻ ഇരിക്കാൻ പോവാണ് കേട്ടോ.
കീത്തുവിന് ഭയങ്കര ഇഷ്ടമാണ് ചിക്കനും ബിരിയാണിയൊക്കെ, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് നോൺ ഐറ്റംസ്. ഞാൻ ഞാനും കഴിച്ചു, എങ്ങനെയൊക്കെയോ വിഷമത്തോടു കൂടി ഞാനും കഴിച്ചു. പിന്നെ ദേ ഇവിടെ കളിയിലാണ് ഇവർ. എന്താ പറയുക, നമ്മുടെ പാളയിൽ വലിച്ചിട്ടുള്ള കളി നമ്മൾ നയൻറ്റീസ് കിഡ്സിന് മറക്കാൻ പറ്റില്ലല്ലേ. നമ്മുടെ പിള്ളേർ നമ്മുടെ ഞങ്ങളിടയ്ക്ക് ഇങ്ങനെ ഇരുത്തിക്കുന്നുണ്ട്. പക്ഷേ ഇത് തന്നെയാണ് പ്രശ്നം, മൂന്ന് പേരെയും ഒരുമിച്ച് ഇരുത്തി കൊണ്ടുപോകണം, അല്ലെങ്കിൽ വളരെ കാര്യങ്ങൾ വഷളാവും. വൺ ബൈ വൺ ആയിട്ട് കൊണ്ടുപോകാൻ ഇവർ സമ്മതിക്കില്ല, കരച്ചിൽ ബഹളമായിരിക്കും. മൂന്ന് പേരെയും വെച്ചിട്ട് നമുക്ക് വലിച്ചുകൊണ്ടും പോകാൻ പറ്റില്ല, അതാണ് പ്രശ്നം. അപ്പോൾ നമ്മുടെ പിള്ളേർക്ക് ഈ പറഞ്ഞ പോലെ എനിക്ക് നല്ല ഓർമ്മയുണ്ട്, ഉണ്ണികൾക്ക് ഇവരെ ഡെലിവറി കഴിഞ്ഞിട്ട് ഇവർക്ക് മൂന്ന് മാസം ആവണ സമയത്താണ് ഞാൻ കാശിക്കുട്ടനെ പ്രസവിക്കുന്നത്. പക്ഷേ മൂന്ന് പേരും എല്ലാ കാര്യങ്ങളും ഒരേപോലെയാണ് വളർന്നുകൊണ്ടിരിക്കുന്നത്. ഇവരുടെ എല്ലാ വളർച്ചകളും ഒരേപോലെയാണ് കേട്ടോ. എല്ലാവർക്കും എല്ലാവരുടെ അനുഗ്രഹവും നമ്മുടെ മക്കൾ നാല് മക്കൾക്കും വേണം, നിങ്ങളുടെ പ്രാർത്ഥനയും വേണം. അപ്പോൾ നമ്മുടെ ചെറിയൊരു സെലിബ്രേഷൻ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ട് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും വരാം കേട്ടോ. കൊള്ളാലേ.
അതിനെ ഇരിക്കുന്നില്ല ഡിഫറൻസില്.
അതെ, ഓരോരുത്തരായിട്ട് കൊണ്ടുവന്ന
ഓരോ ഏ പറ്റൂല, ഓരോരുത്തരും ഉണ്ടോ? ഓരോരുത്തരെ ഓരോരുത്തരെ
ആ ചേട്ടൻ ആദ്യം ചേട്ടനിക്ക്, ചേട്ടൻ മാത്രം ഇരുന്നേ, ഒറ്റയ്ക്ക് ഇരിക്ക്, ചേട്ടൻ ഇരിക്ക്.
ചേട്ടൻ കാശിരിക്കുന്ന
ചേട്ടന്
എല്ലാരും പറ്റൂല.
പാള എവിടെന്നായി?
പാള കിടക്കണ്ടായിരുന്നു.
പാള എവിടെന്നായി?
അല്ലോ ശരിക്കും കാശി.
ഇവിടെ ഇങ്ങോട്ട് നോക്ക്.